അടിപൊളി
ആണ് മലബാറുകാരുടെ സ്പെഷ്യൽ നെയ്പ്പത്തിരി.
നെയ്പ്പത്തിരി.
ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അമ്മ, നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്?
ഇന്നൊരു നെയ്പ്പത്തിരി, വൈകുന്നേരത്തെ ചായക്ക് ഒരു നെയ്പ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി പോകണം.
നെയ്പ്പത്തിരി അല്ലേ? ഓക്കെ, അപ്പം ഒരു സ്പെഷ്യൽ നെയ്പ്പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണുന്നുണ്ട് ഇവിടെ. എന്തൊക്കെയാ അമ്മ അത്?
ഇതാ റവ ആണ് വേണ്ടത്.
റവ, ഓക്കെ
പിന്നെ ഇതാ നാളികേരം ഒരു അരക്കപ്പ്, പിന്നെ ജീരകം ഒരു ടീസ്പൂൺ, എള്ള് ഒരു ടീസ്പൂൺ, പിന്നെ കുഞ്ഞുള്ളി ചെറുത്, പിന്നെ പച്ചമുളക് ഒരു പച്ചമുളക്, ഉപ്പ്, പിന്നെ കുറച്ച് ചുടുവെള്ളം വേണം.
ഓക്കെ, ജീരകമുണ്ട്, എള്ള്, ഓക്കെ ഓക്കെ, പച്ചമുളകുണ്ട്, ഉപ്പുണ്ട്, കുറച്ച് ചൂടുവെള്ളം വേണം, പിന്നെന്താ വെളിച്ചെണ്ണയൊക്കെ ഉണ്ട്.
വെച്ചിട്ടുണ്ട്. ആ
അപ്പോൾ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ചെയ്യാം.
നമ്മൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്.
റവ ഇടുകയാണേ. ഇതാ
എന്താ നമ്മൾ റവയാണ് കേട്ടോ ആദ്യം ആഡ് ചെയ്യുന്നത്. റവ ആഡ് ചെയ്തു. നെക്സ്റ്റ് എന്താ?
ഇനി കുറച്ച് ഉപ്പ് ഉപ്പ് പിന്നെ ഇതാ ഈ ചുടുവെള്ളം ഉണ്ടല്ലോ,
ഓക്കെ, പാകത്തിനുള്ള ഉപ്പ് നമ്മൾ ആഡ് ചെയ്യുന്നു. ഇനി ഇതാ നമ്മൾ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ചൂടുള്ള വെള്ളമാണ്, അത് ഒഴിച്ചേ. അതുകൊണ്ട് ആവിയൊക്കെ പറക്കുന്നുണ്ട്. അപ്പം അച്ഛനെന്താന്ന് മിണ്ടാത്തത്?
എന്നോട് മിണ്ടി പോരെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ മിണ്ടില്ല. ഞങ്ങളിന്ന് ബാക്ക്
അച്ഛനോട് അച്ഛനോട് മിണ്ടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
കുറച്ചു മുമ്പ് അടിയിലായിട്ടുള്ളൂ.
ആണോ? അച്ഛനോട് മിണ്ടരുതെന്ന് അമ്മയാണ് മിണ്ടേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിങ്ങനെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഏത് പരുവാണ് വേണ്ടതെന്ന് കാണിച്ചേരേ. നമ്മൾ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്.
ആ അതൊരു പത്ത് മിനിറ്റ് അടച്ചു വെച്ചിട്ട് വയ്ക്കണം കേട്ടോ.
ഓക്കെ, നമ്മളൊരു പത്ത് മിനിറ്റ് അടച്ച് വെക്കണം കേട്ടോ.
ആ അടച്ചു വെക്കണം.
നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്താ അമ്മ?
അപ്പോൾ ഇതാ ഇതൊന്ന് അരച്ച് ചതച്ചെടുക്കാനേ പറ്റൂ കേട്ടോ, വല്ലാതെ അരയ്ക്കണ്ട.
ചതയ്ക്കാനേ പാടുള്ളൂ അല്ലേ?
ആ ഈ എള്ളൊഴിച്ച് ബാക്കിയെല്ലാം അത് നമ്മൾ റവ ആ
ഓക്കെ, അപ്പം നമ്മൾ ഓക്കെ ലാസ്റ്റിലേക്ക് ആഡ് ചെയ്യും അല്ലേ?
കുഴയ്ക്കുന്ന സമയത്ത് ആഡ് ചെയ്യാനുള്ള
കുഴയ്ക്കുന്ന സമയത്തെ
ഓക്കെ, തേങ്ങ ആഡ് ചെയ്തു. ഇതാ അടുത്തത്
ഉള്ളിയും പച്ചമുളകും
ചെറിയ ഉള്ളി.
ഉള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും ആഡ് ചെയ്തു കേട്ടോ.
പച്ചമുളകും ജീരകവും എള്ളിടണ്ട കേട്ടോ,
ആ, എള്ള് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടേ. അപ്പം ഇനി ഇതൊന്ന് ചെറുതായിട്ട് ചതച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ട് എങ്ങനെയാണ് ചതച്ച് അതിൻ്റെ കൺസിസ്റ്റൻസി കാണിച്ചു തരാം കേട്ടോ.
ചെറു ചതച്ചെടുക്കുക. ഇത് നമ്മളിതാ
ഇതാ നമ്മൾ അരച്ച് കൊണ്ടുവന്ന ഇതാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാ ഓക്കെ, അപ്പം ഇത് നമ്മൾ നമ്മുടെ റവയിലേക്ക് ആഡ് ചെയ്യണേ.
ഇങ്ങനെ ഇതിലേക്ക് ചേർക്കുകയാണ്,
ഇതാ ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം.
കുഴച്ചെടുക്കണം.
ഓക്കെ, കാണിച്ചു തരാം. കുഴക്കലിൻ്റെ പണി അച്ഛനാട്ടോ കൊടുത്തത്. ഇതാ
എന്തൊക്കെ ഭാരിച്ച പണിയുണ്ടോ അതൊക്കെ അച്ഛൻ ചെയ്തോ?
വലുതാ വലുതൊക്കെ വലിയ വലിയ പണികളൊക്കെ ഡാഡിനാണ് കൊടുക്കുന്നത്.
അതൊക്കെ ഇയാള്
ഇത് വലിയ പണിയാണ്.
അല്ല
ഇയാള് ഇയാള് നല്ല സൈഡിൽ കൂടെ
അതല്ല, ഇത് വലിയ പണിയാണത് കുഴക്കുന്നത്.
ഏ എന്താ വലിയ പണിന്നാ. ഓക്കെ, അപ്പൊ നമ്മൾ ഈ എള്ള എപ്പോഴാണ് ആഡ് ചെയ്യുന്നേ?
അല്ല, ലാസ്റ്റ് നമ്മൾ പരത്തുന്ന നേരത്ത് പരത്തുന്ന നേരത്ത് കുറച്ച് ഒന്ന്, അതായത് ഇപ്പം ഒന്ന് ജസ്റ്റ് നമ്മളൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ടല്ലോ.
പരത്തുന്ന സമയത്തല്ല ആഡ് ചെയ്യാം.
ലാസ്റ്റ് നമ്മൾ എടു പരത്താൻ നേരത്ത് ഒന്നും കൂടി ഇവനെ നമ്മൾ ചെയ്തു വരും.
ഓക്കെ,
ആ സമയത്ത് നമ്മൾ ഇവനെ ആഡ് ചെയ്യണം കേട്ടോ.
നമ്മൾ കുഴച്ചിട്ടൊരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷമുള്ള രൂപമാണ് കേട്ടത്. അപ്പം ഇനി നമ്മൾ എള്ള് ആഡ് ചെയ്യാൻ പോവാണേ. ഇതാ എള്ള് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഓക്കെ
എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ച് മാറ്റി വയ്ക്കുക. മാറ്റി വയ്ക്കുന്നില്ല, നമ്മൾ ഇതിനോടൊപ്പം തന്നെ പരത്താൻ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ.
പരിപാടി സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, നമ്മളിത് പരത്തുന്ന ടെക്നിക്ക് കേട്ടോ കാണിച്ചു തരുന്നത്. നമ്മളിതുപോലത്തെ ഒരു ഉണ്ട എടുത്തു, അത് നമ്മൾ പ്ലാസ്റ്റിക് കവർ കൊണ്ട് നമ്മൾ മടക്കി, പിന്നെ ഒരു പരന്ന പാത്രം എടുത്തു.
പ്ലാസ്റ്റിക് വെച്ചു, ചെറിയതായിട്ടൊന്ന് പ്രസ് ചെയ്യുക.
ഓക്കെ, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുക. ഇതാ നമ്മുടെ എന്താ അതിൻ്റെ പേര്, എന്താ നെയ്പ്പത്തിരി.
നെയ്പ്പത്തിരി
നെയ്പ്പത്തിരി നമ്മൾ എടുക്കുന്നു. ഇതാ ഇങ്ങനെ കൈ കൊണ്ട് എടുക്കുന്നു, പയ്യെ വെളിച്ചെണ്ണയിലേക്ക് ഇടുന്നു.
മുങ്ങി
ഓക്കെ ഗൈസ്, പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ.
രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടണം കേട്ടോ.
ഓക്കെ ഗൈസ്, എന്നിട്ട് ഇനിയിപ്പം അയ്യാ കണ്ടോ പൊങ്ങി വന്നു, രണ്ടാമത്തെയും പൊങ്ങി വന്നിട്ടുണ്ട്. അത് മറിച്ചിടുന്നു. ഗൈസ്, നമ്മുടെ ലാസ്റ്റത്തെ നെയ്പ്പത്തിരി ആയിട്ടുണ്ട്. ഇതാ വരുന്നു. ടടാ. ഓക്കെ, മമ്മി കൊണ്ടുവരും. കണ്ടാ കൊള്ളാല്ലേ? ആണ് മലബാറുകാരുടെ സ്പെഷ്യൽ നെയ്പ്പത്തിരി.
അടിപൊളി നെയ്പ്പത്തിരി.
അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ള വീഡിയോ ഒക്കെ നിങ്ങൾ മൊത്തമായിട്ട് കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പം ഇനി ഞങ്ങൾ ടേസ്റ്റിംഗ് ആണ് കേട്ടോ. നമ്മൾ ടേസ്റ്റിങ്ങിലേക്ക് കിടക്കുകയാണ്. നമ്മുടെ നെയ്പ്പത്തിരി ഇതാ എടുത്തു. ഇനി മൂന്നാക്കിയിട്ട് മുറിച്ചോളൂ. അമ്മേൻ്റെ ഗുരുവായൂർ ഏകാദശിയൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പം ഇന്ന് അതാ ഒരു കുഞ്ഞി പീസ് പോന്നോട്ടെ.
കഴിഞ്ഞു.
ക്യാച്ച്.
പക്ഷെ ഇന്നലെ ഉണ്ടാക്കിയ ഓംലേറ്റിൽ അമ്മയ്ക്ക് പരിഭവമുണ്ട് കിട്ടിയില്ല.
അത് കുഴപ്പമില്ല.
അതാ ഇന്ന് പത്തിരി, നെയ്പ്പത്തിരി കഴിക്കണം.
സൂപ്പർ.
അതെ, നമ്മളിവിടെയൊക്കെ പൊരിച്ച പത്തിരിയും ഏറെക്കുറെ ഈ ടേസ്റ്റാണ്, പക്ഷേ ഇത് നെയ്പ്പത്തിരിയാണ്.
അതെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാം, അടിപൊളി അടിപൊളി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ സ്പെഷ്യൽ മലബാറി നെയ്പ്പത്തിരി. അപ്പോൾ രണ്ടാളും ബൈ ബൈ പറഞ്ഞോളൂ.
Bye.
Bye bye guys, bye bye.